അസ്സലാമു അലൈക്കും. ഹായ്, നമസ്കാരം. റിയൽ ഹോമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാല് വിണ്ട് കീറുന്നതിന് പറ്റിയ ഒരു നല്ലൊരു അടിപൊളി പരിഹാരമായിട്ടാണ് നമ്മൾ ഈ വീഡിയോ. സ്കിപ്പ് ചെയ്യാതെ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഏത് വൃത്തികെട്ട കാലും അതിമനോഹരമാക്കി തരുന്ന ബെസ്റ്റ് ആൻഡ് ബെസ്റ്റ് ക്രീമെന്നോ ലേപനമെന്നോ എന്ത് വേണമെങ്കിലും വിളിക്കാം. ഞാൻ അത് പരീക്ഷിച്ചതാണ്. ഈ വീഡിയോയിൽ ലൈവായിട്ട് നിങ്ങൾക്കത് കാണാം. kalukal ഇങ്ങനെ വിണ്ട് കീറുന്നതിന് പല കാരണങ്ങളുണ്ട്. അതിൽ മുഖ്യ കാരണം ഡയബറ്റിസ് പേഷ്യൻറ്റിൻ്റെ kalukal ആണ്. പിന്നെ പ്രായാധിക്യം കാരണം വരും. അപ്പം മോയ്സ്ചർ കുറഞ്ഞു പോകുമല്ലോ, അത് കാരണമാണ്. പിന്നെ സ്വമേധയാ മോയ്സ്ചർ കുറഞ്ഞ ഡ്രൈ സ്കിന്നുകാർക്കും പെട്ടെന്ന് ഇത് വരാം. പിന്നെ കുറേ നേരം നിൽക്കുന്നവർക്കും തടിയുള്ളവർക്കും ഒക്കെ നമ്മുടെ ഇങ്ങനെ വിണ്ട് കീറുന്നത് സാധാരണമാണ്. എന്ത് തേക്കുന്നതിന് മുമ്പ് നമ്മളൊന്ന് ക്ലീൻ ആക്കണമല്ലോ. അപ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റിയ ചൂടുവെള്ളം റെഡിയാക്കുന്നു. അതിലേക്ക് ഷാമ്പു, അതിൻ്റെ കൂടെ അല്പം കണ്ടീഷണറും അല്ലെങ്കിൽ ഷാമ്പു പ്ലസ് കണ്ടീഷണർ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മുടെ കാല് അതിലോട്ട് മുക്കി വെക്കുക ഒരു 10-15 മിനിറ്റ്. ഡയബറ്റീസ് പേഷ്യൻ്റ് ആണെങ്കിൽ വളരെ അധികം വിണ്ടുകീറൽ ഉള്ള കാലുകളാണെങ്കിൽ ആദ്യം അതൊക്കെ ഒന്ന് ഉണക്കിയതിന് ശേഷം മാത്രം ഇത് ട്രൈ ചെയ്യുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഒരു ഓഫറോ ചകിരിയൊക്കെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഒരുതി കൊടുക്കുക. എന്നിട്ട് തുടച്ചതിന് ശേഷം നമുക്ക് ഇങ്ങനെ ആ ഡ്രൈ സ്കിന്നൊക്കെ നന്നായിട്ട് ഇളക്കി കളഞ്ഞിരിക്കണം. ഇങ്ങനെ ഒരുതുമ്പോൾ പൊടി പൊടിയായിട്ട് നമ്മുടെ ടവലിലേക്ക് വീഴുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ നന്നായിട്ട് അതൊന്ന് കാല് വൃത്തിയാക്കി വെക്കുക. അതിനുശേഷം വേണം നമുക്കൊരു ലേപനം ഇതിലോട്ട് അപ്ലൈ ചെയ്യാൻ. ചെരുപ്പിടാതെ നടക്കുന്നവർക്കും വിണ്ടുകീറൽ പെട്ടെന്ന് തന്നെ സംഭവിക്കുന്നതാണ്. പിന്നെ ബാക്ക് കവറിങ് ഇല്ലാത്ത ചെരുപ്പ് ഇടുന്നവർക്കും ഇങ്ങനെ കണ്ടുവരാറുണ്ടല്ലേ. അപ്പോൾ നമ്മുടെ ഇവിടെ നല്ല പൊടിയുണ്ട്. അപ്പോൾ ഫ്ലോറിൽ ചെരുപ്പിടാതെ നടന്ന അപ്പോൾ ഇങ്ങനെ സംഭവിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ബെസ്റ്റ് ആൻഡ് ബെസ്റ്റ് ഉണ്ട്. മെഴുകുതിരി ഉണ്ടോ വീട്ടിൽ? അപ്പോൾ മെഴുകുതിരി എടുക്കുക. ഒരു 4 ടീസ്പൂൺ ആകുന്നവരെ അങ്ങനെ ചുരണ്ടിയിട്ട് വെക്കുക. അതിനുശേഷം ഒരു പാത്രത്തിലേക്ക് നമുക്ക് എന്താ പറയുക, നമ്മുടെ വെളിച്ചെണ്ണ ഒരു 2 ടീസ്പൂണ് ഒഴിച്ച് വെക്കുക. നല്ല വെളിച്ചെണ്ണ, ഏത് വെളിച്ചെണ്ണ ആയിക്കോട്ടെ. അതിനുശേഷം ലിക്വിഡ് പാരാഫിന്, മെഴുകുതിരി വെള്ളം പോലെയുള്ളത് നമുക്ക് കിട്ടും. അത് ഇല്ലാത്തവർ ഗ്ലിസറിൻ ഇല്ലേ, ഗ്ലിസറിൻ 2 ടീസ്പൂണ് ഈ വെളിച്ചെണ്ണയിലോട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം കടുകെണ്ണ ഇല്ലെങ്കിൽ നമുക്ക് എള്ളെണ്ണ എടുത്താലും മതി. അതൊരു 4 ടീസ്പൂണ്. അതിനുശേഷം അതിനുശേഷം നമ്മൾ ആ മെഴുകുതിരിയില്ലേ, മെഴുകുതിരി 4 ടീസ്പൂൺ വേണം. അത് ഒന്ന് ഇതിലോട്ട് നന്നായിട്ട് ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ കുറച്ച് വെള്ളം ഒരു പരന്ന പാത്രത്തിൽ സ്റ്റൗവിൽ വെച്ച് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ നമ്മുടെ ഈ മിക്സ്ചർ അതിലോട്ട് വെച്ച് കൊടുക്കുക. അതെ, ഡബിൾ ബോയിലിംഗ് മെത്തേഡ്. അപ്പോൾ നമ്മുടെ ഈ മെഴുകുതിരിയും എണ്ണയൊന്നും കത്തിക്കരിഞ്ഞു പോകാതെ നല്ല രീതിയിൽ നല്ലോണം ചൂടായിട്ട് കിട്ടും. നമുക്ക് ഇത് ചൂടോടെ വേണം നമ്മുടെ കാലിലോ കയ്യിൽ വരെ ഇത് അപ്ലൈ ചെയ്യുക കേട്ടോ, കാലിൽ അപ്ലൈ ചെയ്യേണ്ട. അപ്പം നന്നായിട്ട് ഇതൊന്ന് തിളച്ച പോലെ ആയിട്ടുണ്ട്. അതിലോട്ട് ഞാൻ ബദാമിൻ്റെ അല്പം 2-3 ഡ്രോപ്സാണ് ഉറ്റിച്ച് കൊടുക്കുന്നത്. വിറ്റാമിൻ ഇ ക്യാപ്സ്യൂൾസ് ഉണ്ടെങ്കിൽ അത് 2 പൊട്ടിച്ച് ഇതിലോട്ട് ഒഴിച്ചു കൊടുത്താലും മതിയാകും. ചൂട് ആറാൻ പാടില്ല. ആ ചൂടോടെ തന്നെ നമ്മളെ വൃത്തിയായ ആ കാലിലേക്ക് നമ്മൾ നന്നായിട്ട് ഇതങ്ങോട്ട് തേച്ച് പിടിപ്പിക്കുകയാണ് കേട്ടോ. നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. ചുളിവൊക്കെ ഉണ്ടെങ്കിൽ പോലും അതുപോലെ ഇതിൽ മാറിക്കിട്ടും. ഒരു ആഴ്ച കൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ വ്യത്യാസം നന്നായിട്ട് അനുഭവിച്ചറിയാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ നന്നായിട്ട് തേച്ചിട്ട് അതിൽ പ്ലാസ്റ്റിക് കവർ കൊണ്ട് ഒന്ന് കവർ ചെയ്യണം കേട്ടോ. അതിനുശേഷം വല്ല പഴയ സോക്സ് ഉണ്ടെങ്കിൽ അതും കൂടി അതിൻ്റെ മേലെ ഇട്ട് കൊടുക്കാം. കാരണം പ്ലാസ്റ്റിക് കവർ ഊരി പോവാതിരിക്കാൻ. ഓക്കെ, നമ്മളിത് ഭയങ്കര ടൈറ്റാക്കരുത്. ഇത് രാത്രിയിലാണ് തേക്കേണ്ടത്. കാരണം നമുക്ക് രാത്രിയാണല്ലോ ഒത്തിരി സമയം കിട്ടുക, നടക്കുകയൊന്നും ഇല്ലാതെ നമ്മൾ കിടക്കുകയല്ലേ. അപ്പോൾ ഭയങ്കര ടൈറ്റായാൽ ചിലപ്പോൾ നമുക്കത് വേറെ ചില അസുഖങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കവറും സോക്സും ഒക്കെ അത്ര ടൈറ്റാക്കാതെ ഇട്ടിരിക്കണേ കേട്ടോ. അറ്റ്ലീസ്റ്റ് 2 മണിക്കൂറെങ്കിലും ഇത് തേച്ചിരിക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ സാധാരണ രീതിയിൽ വെള്ളത്തിൽ കഴുകി സോപ്പിട്ട് കഴുകിയാൽ നല്ല കിടുകിടാന്നുള്ള നമ്മുടെ കാല് വൃത്തിയായിട്ട് ആ ചുളിവൊക്കെ പോയി നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ടാവും. വിള്ളൽ വരെ മാറ്റിയിട്ടുണ്ടാവും. ഒരൊറ്റ യൂസിലാണിത് കേട്ടോ. വിള്ളലൊക്കെ മാറ്റി കാല് നമുക്ക് കിട്ടിയിരിക്കുകയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾക്കായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യാണ്. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഏതെങ്കിലും കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ കൈകൾ പലർക്കും പ്രായത്തിലധികം തോന്നാറുണ്ടല്ലേ, ചുളിവ് വന്നും ഡ്രൈ ആയിട്ടൊക്കെ ഒരുമാതിരി വൃത്തികേടായിട്ടുണ്ടാവും, നമ്മൾ പണിയെടുക്കുന്നത് കൊണ്ടാണത്. അപ്പോൾ അതും ഈ ലേപനം ഒന്ന് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്താൽ അത് ചൂട് ഇത്തിരി ഉണ്ടെങ്കിൽ നല്ലതാണ്, ഓവർ ചൂടാകരുത്. അല്പം ചൂടാക്കിയതിന് ശേഷം നമ്മൾ ഒന്ന് ഇത് നന്നായിട്ട് തേച്ച് മസാജ് ചെയ്ത് കഴിഞ്ഞ് കഴുകിയെടുത്തതാണ്. കണ്ടില്ലേ, ആഹാ നന്നായിട്ടുണ്ടല്ലേ. നമ്മുടെ ആ ചുളിവൊക്കെ പോയിട്ട് അതിസുന്ദരമായ കൈകളാണ് ഇവിടെ കാണുന്നത്.
നമ്മൾ ബ്യൂട്ടി പാർലറിലൊക്കെ പോയിട്ട് പൈസ കളയാതെ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് നമ്മുടെ കാലും കൈയും നല്ല വൃത്തിയായിട്ടും വേറെ ഒരു കുഴപ്പമില്ലാതെ വിണ്ട് കീറാതെ നല്ല സൂപ്പറായിട്ട് നമുക്കിത് നിലനിർത്താവുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിരിക്കും. അസ്സലാമു അലൈക്കും, നമസ്കാരം, bye. Thank you for watching my video.